ഞാനൊരു 3 ദിവസത്തേക്കുള്ള മരുന്ന് എഴുതാം. പിന്നെ വേറൊരു കാര്യം, നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഈ പൊറോട്ട പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കിക്കോ. കാരണം ഇത് ഒരുപാട് പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാവരോടും പറയുന്ന കാര്യം. മലയാളികൾ പ്രത്യേകിച്ച് പൊറോട്ട അവർ ഒഴിവാക്കൂല, എത്ര പറഞ്ഞാലും ഒഴിവാക്കൂല. പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കോ. എന്തായാലും 3 ദിവസത്തേക്ക് മരുന്ന് ഞാൻ എഴുതിത്തരാം, പിന്നെ സ്കാൻ ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ?
എന്താ സാറേ, തിന്നണ്ടാ തിന്നണ്ടാന്നെല്ലാം വിചാരിക്കും. പക്ഷെ നമ്മളെ ഭക്ഷണത്തിന് മുമ്പിൽ ഒരു തട്ടുകടയുണ്ട്. 10-11 മണിയാകുമ്പോൾ ഉണ്ട് ഒരു വെന്ത ബീഫിന്റെ മണയിങ്ങ് വരാൻ. അവിടെ കയറി ചെന്നാൽ ഇങ്ങനെ അടിച്ചിട്ട് നൂല് പോലത്തെ പൊറോട്ട ആ ബീഫിലിങ്ങനെ മുക്കിയിട്ട്. എന്താ സാറേ, ഉച്ചക്കും അത് തന്നെ തിന്നു. അതുകൊണ്ടാണ് ശ്രമിക്കാം.
അല്ല, പ്രശ്നം ഇതന്നെയാണ്, രുചിയാണ് പ്രശ്നം. നമ്മളങ്ങ് കഴിച്ചു പോകും, പിന്നെ ഇത് ദഹിക്കില്ല, അത് ഗുരുതര ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം കേട്ടോ, പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, എന്നാലേ രക്ഷയുള്ളൂ.
നിർത്തി ഡോക്ടറെ, നിർത്തി, ഇനിയില്ല, ആവൂല സഹിക്കേ.
പൊറോട്ട എടുക്കല്ലേ?
ഏ, പൊറോട്ട വേണ്ട മോനെ, നീ കഞ്ഞിയാ പുട്ടാ കടലയാ എന്തെങ്കിലും കൊണ്ടും എടുത്താട്ടെ. പൊറോട്ടയും ബീഫും വേണ്ട, വെറുതെ എന്തിനാ പണി മേടിക്കുന്നു? 2000 രൂപ ഇപ്പം കളഞ്ഞിട്ടാ വരുന്നത്.
വല്ലപ്പോഴും കഴിക്കാം, സ്ഥിരാക്കരുതെന്നേ ഉള്ളൂ. പൊറോട്ട നല്ല ടേസ്റ്റാണ്.